നമ്മൾ വിശ്വാസത്തിൽ വെക്കുന്ന ചില ചുവടുവയ്പ്പുകൾ അത് സഫലമാകുവാൻ സർവകൃപാലുവായ ദൈവം നമ്മളെ സഹായിക്കും. ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മുടെ തല കുനിയാൻ, ലജ്ജിക്കപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. മർക്കോസിന്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. കല്ലറയുടെ വാതിക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആര് കല്ല് ഉരുട്ടിക്കളയുമെന്ന് തമ്മിൽ പറഞ്ഞു. അവർ നോക്കിയാറെ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അത് ഏറ്റവും വലിയതായിരുന്നു. നമുക്കറിയാം, യേശുവിനെ സ്നേഹിക്കുന്ന ചില സഹോദരിമാർ, യേശുവിനോടുള്ള സ്നേഹം ഭയങ്കരമാണ്. അത് നിമിത്തം ശിഷ്യന്മാരൊക്കെ പേടിച്ച് അരണ്ടിരിക്കുമ്പോഴും ഈ ബലഹീന സഹോദരിമാർ കർത്താവിൽ അങ്ങോട്ട് ആശ്രയിച്ചിട്ട് അവർ കല്ലറയിലേക്ക് പോവുക. കല്ലറയിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ പ്രതികൂലങ്ങളാണ് അവർക്കുള്ളത്? ഒന്ന്, അധികാലത്തെ ഇരുട്ടുണ്ട്. രണ്ട്, അവർ സ്ത്രീകളാണ്. മൂന്ന്, ആ റോമാ ഗവൺമെൻറ്റിൻ്റെ ഇമ്പീരിയൽ മുദ്ര ആ കല്ലറയുടെ അവിടെ ഉണ്ട്. നാല്, ചങ്ങലയുണ്ട്. അഞ്ച്, പടയാളികളുണ്ട്. ഇതിലെല്ലാം അപ്പുറത്തായിട്ട് ആറാമതായിട്ട് പലര് ചേർന്ന് ഉരുട്ടി വെച്ചൊരു കല്ലുണ്ട്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നവരോട് ഞാൻ പറയാം, നിങ്ങളുടെ മുമ്പിൽ ദൈവപ്രവർത്തിക്ക് വിരോധമായിട്ട് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും എൻ്റെ ദൈവം വിചാരിച്ചാൽ ആ തടസ്സങ്ങളെല്ലാം നിനക്ക് അനുഗ്രഹമായി മാറും. വിശ്വസിക്കുക ഈ ദൈവശബ്ദം. കർത്താവാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. തടസ്സം, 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 തടസ്സം. ഞാൻ ആറ് കൂട്ടം കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ ആറ് കൂട്ടം കാര്യങ്ങളുടെ മധ്യത്തിലും അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ കാരണം എന്താണെന്നറിയോ? പുനരുദ്ധാനത്തിൻ്റെ ശക്തി അവിടെ വ്യാപരിച്ചതുകൊണ്ടാണ്. എന്തോ ഈ പുനരുദ്ധാനത്തിൻ്റെ ശക്തി? പരിശുദ്ധാത്മാവ് തന്നെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് പുനരുദ്ധാനത്തിൻ്റെ ശക്തി. ഇത് നമ്മുടെ മേൽ വ്യാപരിച്ചാൽ, ഇത് നമ്മളിലേക്ക് ഇറങ്ങി വന്നാൽ എന്ത് പ്രതികൂലങ്ങളെയും എന്ത് തടസ്സങ്ങളെയും ആത്മാവിൽ നമുക്ക് അതിജീവിക്കാനായിട്ട് കഴിയും. ആത്മാവിൽ നമുക്കതിനെ ജയിക്കാനായിട്ട് കഴിയും. ഇന്ന് രാവിലെ ഈ സന്ദേശം ആത്മാവിൽ നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവാ കേട്ടോ. ഹാലലൂയ. നാളുകളായിട്ട് വട്ടം കറക്കുന്ന ചില വിഷയങ്ങൾ, തടസ്സം, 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 തടസ്സം. ഹാലലൂയ. ദൈവാത്മാ പറയുന്നു, അത് ഉരുണ്ട് മാറും കേട്ടോ. അതിന് സഹായിക്കുന്ന ആരാന്നറിയാമോ? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ദൈവദൂതനാണ്. യെസ്, ദൈവദൂതൻ ഇറങ്ങി വന്ന് എന്താ ചെയ്തത്? കല്ല് ഉരുട്ടി മാറ്റുക മാത്രമല്ല, ആ കല്ലിൻ്റെ മേലിരുന്നു.
ആ ബലഹീനരായ സഹോദരിമാർ എന്ത് ചെയ്തു? ഉയർത്തെഴുന്നേറ്റ യേശുവിനെ മറിയ ഉൾപ്പെടെ കാണുവാൻ അത് മുഖാന്തരമായിട്ട് മാറി. അതെ, നമ്മുടെ ആഗ്രഹം നല്ലതാണെങ്കിൽ, നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യം ദൈവനാമ മഹത്വത്തിനായിട്ടാണെങ്കിൽ, എന്ത് പ്രതികൂലങ്ങൾ എന്ത് തടസ്സങ്ങൾ മുമ്പിലുണ്ടെങ്കിലും സ്വർഗം അതിനെ നീക്കി നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി മാറ്റിത്തരും. ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവ് അത് ചെയ്യുമെന്ന് വിശ്വാസത്താൽ പ്രഖ്യാപിക്കാമോ? വിശ്വാസത്തിൻ്റെ ധീരമായ സ്റ്റെപ്പുകൾ വെക്കാമോ? പ്രതികൂലം മുന്നിലുള്ളപ്പോഴും കർത്താവിൽ ആശ്രയം കൈവിടാതെ ചുവടുകൾ വെക്കാമോ? പുറകോട്ട് വലിക്കാൻ ചിലപ്പോൾ പലരും ശ്രമിച്ചെന്നിരിക്കും, പക്ഷെ മുമ്പോട്ട് തന്നെ നീങ്ങാമോ? കർത്താവ് ചെയ്യുന്ന വിടുതൽ കണ്ണുകൊണ്ട് കാണുവാനിടയായിത്തീരും. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളുടെ ശബ്ദമാണ് ഞങ്ങളെ കേൾപ്പിച്ചത്, ഞങ്ങളുടെ ആലോചനയാണ് ഞങ്ങളെ കേൾപ്പിച്ചത്. ആ ആലോചനയുടെ മുമ്പിൽ, ആ വചനത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹത്തിന് ഇത് കാരണമായി തീരട്ടെ. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.